ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അതികിടിലൻ കോംബോ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ചാനലിൽ നമ്മൾ കോംബോ ഓഫർ വീഡിയോസ്, ഓഫറിൽ സെയിൽസ് വീഡിയോസ്, പിന്നെ അല്ലാതെയുള്ള സെയിൽസ് വീഡിയോസൊക്കെയാണ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും കൂടെ നമ്മളുടെ ചാനൽ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ നമ്മളുടെ ചാനൽ കറക്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഓഫർ വീഡിയോസൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് റൈറ്റ് ടൈമിൽ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഒരു ഓർഡർ നമ്മൾ ഓർഡർ എടുത്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. നമ്മൾ ഇതിൻ്റെ റേറ്റ് ഉദ്ദേശിക്കുന്നത് 425 രൂപയാണ് കേട്ടോ. 5 കളേഴ്സ് 425 റുപ്പീസാണ്. അപ്പോൾ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പിന്നെ നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ഈ ഒരു ഓഫറിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നില്ല, DTDC വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പ്ലാൻസ് വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പോൾ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ നമുക്ക് ഈ യെല്ലോ ആണ് കേട്ടോ, യെല്ലോ ജറബറയാണ്. പിന്നെ അടുത്തത് വൈറ്റ് ആണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ കളറ് റെഡാണ്. എല്ലാം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്. നാലാമത്തത് ഓറഞ്ച് ആണ് കേട്ടോ, ഓറഞ്ച് കളേഴ്സാണ്, കളറിലുള്ളതാണ്. അഞ്ചാമത്തേത് മജന്തയാണ് കേട്ടോ, മജന്ത കളറിലുള്ളതാണ്. അങ്ങനെ 5 കളേഴ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ളതാണ് കേട്ടോ. ഫോട്ടോ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ 5 കളേഴ്സും കൂടെ നമ്മൾ ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 425 രൂപയാണ്. പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോസൊക്കെ വളരെ സക്സസ്ഫുള്ളായിരുന്നു. Thank you, bye bye.